നമ്മുടെ അനുദിന തെറ്റുകൾ പരിഹരിപ്പാൻ തക്ക ഒരു ജപം. നിത്യപിതാവേ, ഇന്നും എന്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനും ഞാൻ ചെയ്തു പോയ പാപങ്ങളെ പരിഹരിക്കുന്നതിനായി ഞങ്ങളുടെ കർത്താവീശോ മിശിഹായുടെ തിരുഹൃദയത്തെ തന്റെ സ്നേഹം മുഴുവനോടും തന്റെ പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. നിത്യപിതാവേ, ഇന്നും എന്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനും ഞാൻ ചെയ്ത എല്ലാ നന്മ പ്രവർത്തികളും വന്നിട്ടുള്ള ന്യൂനതയെ പരിഹരിക്കുന്നതിനായി ഞങ്ങളുടെ കർത്താവീശോ മിശിഹായുടെ തിരുഹൃദയത്തെ തന്റെ എല്ലാ പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. നിത്യപിതാവേ, ഇന്നും എന്റെ കഠിനകാലം മുഴുവനും ഞാൻ ചെയ്യേണ്ടിയിരുന്നതും എന്നാൽ ഉപേക്ഷിച്ചു കളഞ്ഞതുമായ എല്ലാ നന്മ പ്രവർത്തികൾക്കും പകരമായി ഞങ്ങളുടെ കർത്താവീശോ മിശിഹായുടെ തിരുഹൃദയത്തെ തന്റെ സ്നേഹം മുഴുവനോടും തന്റെ എല്ലാ പീഡകളോടും യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. ആമേൻ.